അങ്കനവാടികളുടെ പ്രവർത്തനം കേന്ദ്ര നയത്തിന്റെ കേന്ദ്ര പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇന്ത്യയിലെമ്പാടും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. 1975-ൽ ആരംഭിച്ച ഒരു കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ്. അതിൽ പ്രധാനമായും കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവുകളും മാർഗനിർദ്ദേശങ്ങളും അടിസ്ഥാനമാക്കിയിട്ടാണ് നടന്നു വരുന്നത്. പദ്ധതിയുടെ സുഗമമായ നടത്തിപ്പിന് അങ്കനവാടി പ്രവർത്തകരുടെ പങ്ക് വളരെ വലുതാണ്. അവരുടെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഇതിനകത്ത് നിർവഹിച്ചിട്ടുണ്ട്. അതിൽ തന്നെ കുട്ടികളുടെ വളർച്ചാ നിരീക്ഷണം, ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ, 6 വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികളടക്കമുള്ള ഗുണഭോക്തൃ ഗൃഹസന്ദർശനങ്ങൾ തുടങ്ങിയ കാര്യങ്ങളെല്ലാം നേരത്തെ ഉണ്ടായിരുന്നു. അതിനകത്ത് പിന്നീട് കുറേയേറെ മാറ്റങ്ങൾ ഇപ്പോൾ വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഉന്നയിക്കപ്പെട്ടുള്ള പ്രശ്നങ്ങൾ യഥാർത്ഥത്തിൽ അവരുടെ സംഘടനകളുമായിട്ട് ചർച്ച ചെയ്ത് ധാരണയിലെത്തി, ആ ധാരണയിലെത്തിയ കാര്യങ്ങൾ നടപ്പിലാക്കുന്നത് സംബന്ധിച്ച് പരിശോധനയുടെ സമയക്രമം പോലും ഉൾപ്പെടെ നിശ്ചയിച്ചിട്ട് പൂർത്തീകരിച്ചതാണ്. അതിനുശേഷമാണ് പിന്നീട് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പുതുതായി ഉന്നയിക്കപ്പെടുന്നത്. സാർ, കേന്ദ്ര വനിതാ ശിശു വികസന മന്ത്രാലയം ആവിഷ്കരിച്ചിട്ടുള്ള real time monitoring application Poshan tracker, അതുവഴിയാണ് ഇപ്പോൾ ഇവരുടെ പ്രവർത്തനങ്ങളാകെ ഏകോപിപ്പിക്കുന്നത്. അവനിവിടെ നോട്ടീസിൽ നൽകിയിട്ടുള്ളതുപോലെ സ്മാർട്ട് ഫോണിന്റെ സഹായത്തോടെ ഓൺലൈനായിട്ട് അംഗനവാടി വർക്കർമാർ നേരത്തെ 11 റെക്കോർഡുകളിൽ ചെയ്തിരുന്ന പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് ചെയ്യുന്നുണ്ട്. ഇത് പോഷൻ ട്രാക്കറിലെ അപ്ഡേറ്റ് ചെയ്യുന്നതിന് അംഗനവാടി പ്രവർത്തകർക്ക് എളുപ്പത്തിൽ കഴിയുന്നതാണ്. പക്ഷേ 2019 മുതൽ കൊടുത്തിരിക്കുന്ന ഫോണായതുകൊണ്ട് അത് മാറ്റം എന്നൊരു കാര്യം ഇപ്പോൾ നൽകിയ നോട്ടീസ് സൂചിപ്പിക്കുകയുണ്ടായി. അതിനെ സംബന്ധിച്ച് 2025 ഫെബ്രുവരി വരെ അത്തരത്തിലുള്ള മാറ്റങ്ങൾ കേന്ദ്രം അനുവദിച്ചിരുന്നില്ല. ഇപ്പോൾ അത് മാറ്റുന്നതിനുള്ള ഉത്തരവ് വന്നിട്ടുണ്ട്. മാറ്റുന്ന നടപടികൾ സ്വീകരിക്കുന്ന കാര്യവും ഈ ചർച്ചയിൽ അംഗീകരിച്ചിട്ടുള്ളതാണ്. ഇതുകൂടാതെ ഇൻസെന്റീവായി ഇതിനകത്ത് അപ്ലോഡ് ചെയ്യുന്നതിന് വർക്കർമാർക്ക് 500 രൂപയും ഹെൽപ്പർമാർക്ക് 250 രൂപയും പെർഫോമൻസ് ഇൻസെന്റീവ് നൽകി വരുന്നുണ്ട്. പിന്നെ PMMVY പ്രധാനമന്ത്രി മാതൃ വന്ദന യോജന പ്രകാരം പ്രസവാനുകൂല്യത്തിലെ അപേക്ഷകൾ അത്തരം കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതിന് വേണ്ടി ഓരോ ഗുണഭോക്താവിനും 250 രൂപ വഴി നൽകി വരുന്നുണ്ട്. സാർ, ഓണറേറിയത്തിന്റെ കാര്യം കേന്ദ്ര ഗവൺമെന്റ് നിശ്ചയിച്ചിട്ടുള്ള, യൂണിയൻ ഗവൺമെന്റ് നിശ്ചയിച്ചിട്ടുള്ള ഓണറേറിയം 4500 രൂപയാണ്. ആ 4500 രൂപ നിശ്ചയിക്കുമ്പോൾ തന്നെ അതിനകത്ത് 60% കേന്ദ്ര വിഹിതവും 40% സംസ്ഥാന വിഹിതവുമാണ്. ഓണറേറിയമായിട്ട് അംഗനവാടി വർക്കർക്ക് കേന്ദ്രം നൽകുന്നത്, യൂണിയൻ ഗവൺമെന്റ് നൽകുന്നത് 2700 രൂപ മാത്രമാണ് സാർ. എന്നാൽ കേരളം ഇപ്പോൾ 10 വർഷത്തിൽ കൂടുതലുള്ളവർക്ക്, 10 വർഷം താഴെയുള്ളവർക്ക് 12,500 രൂപയും 10 വർഷത്തിൽ കൂടുതൽ സേവനമുള്ളവർക്ക് 13,000 രൂപയും ഓണറേറിയമായി നൽകുന്നുണ്ട്. അംഗനവാടി ഹെൽപ്പർമാർക്ക് യൂണിയൻ ഗവൺമെന്റിന്റെ ഓണറേറിയം എന്നുള്ളത് 2250 രൂപയാണ് സാർ. അതിനകത്ത് 900 രൂപ നമ്മളാണ് വഹിക്കേണ്ടത്. 1350 രൂപ 60% യൂണിയൻ ഗവൺമെന്റ് വഹിക്കുന്നത്. എന്നാൽ കേരളത്തിൽ ഇപ്പോൾ നമ്മൾ 10 വർഷത്തിൽ താഴെയുള്ളവർക്ക് 8500 രൂപയും 10 വർഷത്തിന് മുകളിലുള്ളവർക്ക് 9000 രൂപയും നൽകി വരുന്നുണ്ട്. അപ്പോൾ യൂണിയൻ ഗവൺമെന്റ് 2700 രൂപ നൽകി വരുമ്പോൾ നമ്മൾ 12,500-ഉം 13,000 രൂപയും യൂണിയൻ ഗവൺമെന്റ് ഹെൽപ്പർമാർക്ക് 1350 രൂപ മാത്രം നൽകി വരുമ്പോൾ നമ്മൾ 8500-ഉം 9000 രൂപയും ഇപ്പോൾ ഓണറേറിയമായി നൽകി വരുന്നുണ്ട്.
ഇതുകൂടാതെ മറ്റു രൂപത്തിലുള്ള നേരത്തെ പറഞ്ഞ ഇൻസെന്റീവുകൾ നൽകുന്നുണ്ട്. അതായത് ഇപ്പോൾ നൽകുന്ന തുകയുടെ 80% കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണെങ്കിലും 80% ഇപ്പോൾ സംസ്ഥാന ഗവൺമെന്റാണ് വഹിക്കുന്നത്. ഇതുകൂടാതെ ഈ സംവിധാനം തുടങ്ങിയതിൻ്റെ ഒരു ഘട്ടത്തിൽ ICDS സംവിധാനങ്ങൾ, സൂപ്പർവൈസർ, CDPO, അതുപോലെ പ്രോഗ്രാം ഓഫീസർ, ഇവരുടെ എല്ലാ ശമ്പളത്തിന്റെ 75% കേന്ദ്രമാണ് നൽകിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ കേന്ദ്രത്തിന്റെ വിഹിതം പൂജ്യമായി മാറി. പൂർണ്ണമായിട്ടും ഇതിന്റെ മറ്റ് സംവിധാനങ്ങളുടെ ശമ്പളം ഉൾപ്പെടെയുള്ള വിഹിതം പൂർണ്ണമായും സംസ്ഥാനം തന്നെ വഹിക്കേണ്ടി വരുന്ന സാഹചര്യമാണ് വന്നിട്ടുള്ളത്. എങ്കിൽ പോലും ഇതിനകത്ത് പരമാവധി കാര്യങ്ങൾ വർദ്ധിപ്പിച്ചു കൊണ്ടുപോകുന്നതിനാണ് സർക്കാർ ശ്രമിച്ചിട്ടുള്ളത്. വേതനം ഒറ്റത്തവണയെ വിതരണം ചെയ്യുന്ന പ്രശ്നം നോട്ടീസിനകത്ത് ഉന്നയിച്ചിട്ടുണ്ട്. അതിപ്പോൾ 3 സംവിധാനങ്ങൾ വഴിയാണ് വരുന്നത്. ഒന്ന് കേന്ദ്രത്തിന്റെ സംവിധാനം, സംസ്ഥാനത്തിൻ്റെത്, പഞ്ചായത്തിൻ്റെത്. അത് പരമാവധി മാസം 5-ാം തീയതിക്ക് മുമ്പ് വിതരണം ചെയ്യുന്നതിനാവശ്യമായിട്ട് നിലപാടുകൾ സ്വീകരിച്ചു വരുന്നുണ്ട്. ഇതുകൂടാതെ ഉത്സവ ബത്ത 1200 രൂപയാണ് ഇപ്പോൾ അനുവദിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്കനവാടി ജീവനക്കാരെ തൊഴിൽ നിയമങ്ങളുടെ പരിധിയിൽ വരുത്തുക, ജീവനക്കാരാക്കി മാറ്റുക, ഇതെല്ലാം പിന്നെ കേന്ദ്രം തീരുമാനിക്കേണ്ട കാര്യമാണ്. യൂണിയൻ ഗവൺമെന്റിന്റെ അധികാര പരിധിയിൽ വരുന്നതാണ്. സംസ്ഥാനത്തിന്റെ ആവശ്യവും പൊതുവെ ഇടതുപക്ഷത്തിന്റെ ആവശ്യവും അതുതന്നെയാണ്. ഇത്തരം കാര്യങ്ങളുടെ തൊഴിലാളികളായി ഉൾക്കൊള്ളിക്കുന്നതിന്, അംഗീകരിക്കുന്നതിനാവശ്യമായ നടപടികൾ യൂണിയൻ ഗവൺമെന്റ് തന്നെ സ്വീകരിക്കേണ്ടതുണ്ട്. പക്ഷെ അത്തരത്തിലുള്ള സമീപനമല്ല, വളരെ ചെറിയ പണം മാത്രമാണ് ഇത്തരത്തിൽ വേതനത്തിന് പോലും നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇൻഷുറൻസ് സംവിധാനം, ESI സംവിധാനമില്ല. കേന്ദ്രാവിഷ്കൃത ഇൻഷുറൻസ് പദ്ധതികളുടെ ഭാഗമായിക്കൊണ്ട് ഇപ്പോൾ 2,90,75,016 രൂപ ക്ലെയിം നൽകുന്നതിന് വേണ്ടി രണ്ട് ഗവൺമെന്റുകളും കൂടി ചെലവഴിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ ആശുപത്രി ചികിത്സയ്ക്ക് 5 ലക്ഷം രൂപ വരെയുള്ള കേന്ദ്രാവിഷ്കൃത പദ്ധതിയും കേരളത്തിൽ നടപ്പിലാക്കി വരുന്നുണ്ട്. നേരത്തെ നമ്മൾ യാത്രാബത്തം നൽകി വന്നിരുന്നു. എന്നാൽ 2021-22 മുതൽ അത്തരത്തിലുള്ള 20-21 വരെ നൽകിക്കൊണ്ടിരുന്നു. അതിനുശേഷം യാത്രാബത്ത നൽകാൻ പാടില്ല എന്ന നിലപാട് കേന്ദ്രം സ്വീകരിക്കുകയുണ്ടായി. TA component അതിനകത്ത് ഒഴിവാക്കി. അതുകൊണ്ട് TO component നൽകാൻ കഴിയാത്ത സാഹചര്യം വന്നു. ആ TO കമ്പോണന്റും ഇതിന്റെ ഭാഗമാക്കി മാറ്റണം എന്നത് യൂണിയൻ ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ പ്രധാനമായി വന്നിട്ടുള്ളത് ക്ഷേമനിധി ബോർഡിന്റെ പ്രവർത്തനമാണ്. ക്ഷേമനിധി ബോർഡ് ഇപ്പോൾ 2009 മുതൽ 500 രൂപ 300 രൂപ നിരക്കിലായിരുന്നു അവർക്കുള്ള പെൻഷൻ നൽകിക്കൊണ്ടിരുന്നത്. ഇപ്പൊ 2500 1500 രൂപ എന്ന നിലയിലേക്ക് പെൻഷൻ വരുന്നുണ്ട്. അതിനകത്ത് വിഹിതത്തിന്റെ കാര്യത്തിൽ ഒരു പരിമിതി ഉണ്ടായിരുന്നത് താൽക്കാലിക ജീവനക്കാർ കൂടുതൽ ഉണ്ടായിരുന്നു. അവർ ഈ വിഹിതത്തിൽ വരുന്ന ആ പട്ടികയിൽ വരില്ല. അതുകൊണ്ട് ക്ഷേമനിധി ബോർഡിന്റെ അംശാദായത്തിനകത്തും പരിമിതികളുണ്ടായിരുന്നു. എന്നാൽ ആ താൽക്കാലിക ജീവനക്കാരുടെ എണ്ണം കുറയ്ക്കാനും റിക്രൂട്ട്മെന്റ് നടത്താനും ഇപ്പൊ നേരത്തെ 4647 ആയിരുന്നു 1781 കുറയ്ക്കുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. പരമാവധി ഒഴിവുകളെല്ലാം തന്നെ സ്ഥിരം ഒഴിവുകളായി റിക്രൂട്ട് ചെയ്യുന്നതിനാവശ്യമായ നടപടികളും സർക്കാർ സമയബന്ധിതമായി സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പോ വിരമിച്ച അംഗനവാടി ജീവനക്കാർ 9582 വർക്കർമാരും അവർക്ക് 2500 രൂപ നിരക്കിലും ഹെൽപ്പർമാർക്ക് 1500 രൂപ നിരക്കിലും ആകെ 19,629 പേർക്ക് പ്രതിമാസ പെൻഷൻ നൽകുന്നതിനായി 3,90,25,500 രൂപ ചെലവ് വരുന്നുണ്ട്. ഇതിന് പുറമെ പ്രവർത്തകർ ക്ഷേമനിധിയിലേക്ക് അടച്ച തുക, അതിന്റെ 8% ബാങ്ക് പലിശ, സർക്കാർ വിഹിതം എല്ലാം ചേർത്തിട്ടാണ് വിരമിക്കൽ ആനുകൂല്യമായിട്ട് ഇപ്പോൾ 15,000 രൂപയും ഹെൽപ്പർമാർക്ക് 10,000 രൂപയും കൂടുതലായി നൽകി വരുന്നത്. അംഗനവാടി ക്ഷേമനിധി ബോർഡിന് പ്രതിമാസം ക്ഷേമനിധി വിഹിതമായി 2,10,98,000 രൂപ വരുമാനം ലഭിക്കുമ്പോൾ ഒരു മാസം പെൻഷൻ നൽകുന്നതിനായി 3,90,25,500 രൂപ ചെലവ് വരുന്നുണ്ട്. അതാണ് ക്ഷേമനിധി ബോർഡിന്റെ അധിക ബാധ്യതയായിട്ട് വരുന്നത്. അത് സംബന്ധിച്ച് പേയ്മെന്റ് ഗ്രാറ്റുവിറ്റിയെ സംബന്ധിച്ച് ഉയർന്നു വന്നിട്ടുണ്ട്. അത് അത്തരം കാര്യങ്ങൾ ഗവൺമെന്റ് പരിശോധിച്ച് വരുന്നുണ്ട്. അപ്പൊ ഇവിടെ ഉയർന്നു വന്നിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളിലും 2024 നവംബർ വരെയുള്ള ക്ഷേമനിധി ആനുകൂല്യങ്ങൾ നൽകി കഴിഞ്ഞിട്ടുണ്ട്. 4 മാസം കുടിശ്ശികയാണുള്ളത്. ആ കുടിശ്ശിക നൽകുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവരുടെ സംഘടനകളുമായി ചർച്ച ചെയ്ത് തീരുമാനം എടുത്തു കഴിഞ്ഞതാണ്. അതുകൊണ്ട് പുതുതായി ആ പ്രശ്നങ്ങളൊന്നും ഉയർന്നു വരുന്നില്ല. ആ എടുത്ത തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നതിന് 6 മാസത്തിലൊരിക്കൽ യോഗം ചേരുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തീരുമാനങ്ങളുടെ ഭാഗമായി വന്നതാണ്. അപ്പൊ എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യേണ്ട സാഹചര്യം നിലനിൽക്കുന്നില്ല.